aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മമ്പാട് പാലപ്പറമ്പിലെ തോട്ടിൽ ശുചിമുറി മാലിന്യം തള്ളിയ സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. വാഹനങ്ങളും പിടിച്ചെടുത്തു. ചാലിയാർ പുഴയുടെ കൈവഴിയായ കുതിരപ്പുഴയിലേക്ക് ഒഴുകുന്ന തോട്ടിലാണ് ശുചിമുറി മാലിന്യം തള്ളിയത്.
അതങ്ങനെ UP സ്കൂളിന്റെ അതിലെ കൂടെ ഇങ്ങനെ മുന്നിൽ കൂടെ പോകുന്നുണ്ട് സാറേ. ആ വെള്ളം അങ്ങനെ UP സ്കൂളിന്റെ മുന്നിൽ കൂടെ പോകുന്നുണ്ട്.
നേരെ പുഴയ്ക്കല്ലാണ്.
പുഴയിലേക്ക്.
വടവറം പാലപ്പറമ്പിൽ ചാലിയാർ പുഴയുടെ കൈവഴിയായ കുതിരപ്പുഴയിലേക്ക് ഒഴുകുന്ന തോട്ടിലാണ് ശുചിമുറി മാലിന്യം തള്ളിയത്. ഇതിലാണ് മൂന്ന് പേരെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മാലിന്യം കൊണ്ടുവന്ന ടാങ്കർ ലോറി ഉടമ മഞ്ചേരി രാമൻകുളം സ്വദേശി പൂളക്കുന്നൻ ഷാജഹാൻ, എളങ്കൂർ മഞ്ഞപ്പറ്റ സ്വദേശികളായ ചെങ്ങരായി മുഹമ്മദ് നിഷാദ്, തേനേമുച്ചി മുഹമ്മദ് ഷാഹിർ എന്നിവരെയാണ് നിലമ്പൂർ CI Sunil പുളിക്കലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 16-ന് പുലർച്ചെ 4 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ടാങ്കർ ലോറിയിൽ എത്തിച്ച ശുചിമുറി മാലിന്യം പ്രദേശവാസികൾ കുടിക്കാനും കുളിക്കാനും ഉപയോഗിക്കുന്ന തോട്ടിലേക്ക് മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്യുകയായിരുന്നു. ദുർഗന്ധം കാരണം ആളുകൾക്ക് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. തുടർന്ന് പഞ്ചായത്ത് മെമ്പർ സീന ചന്ദ്രന്റെ പരാതിയിൽ നിലമ്പൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. പൊതുസ്ഥലത്ത് മാലിന്യം തള്ളുന്നത് തടയാനായി നിലമ്പൂർ നഗരസഭ സ്ഥാപിച്ച CCTV camera പരിശോധിച്ചും സമാന കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടവരെ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. കാറിൽ വന്ന് പരിസരം നിരീക്ഷിച്ചതിനു ശേഷം ആളുകളുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ പുറകെ വരുന്ന ടാങ്കർ ലോറിയിൽ നിന്ന് മാലിന്യം തള്ളുകയാണ് ഇവർ ചെയ്യുന്ന രീതി. ടാങ്കർ ലോറിയും കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സമാന കുറ്റകൃത്യത്തിന് പ്രതികൾക്കെതിരെ ചേവായൂർ, എലത്തൂർ, അരീക്കോട്, നിലമ്പൂർ, എടവണ്ണ പോലീസ് സ്റ്റേഷനുകളിലും കേസുണ്ട്. SI Ratheesh, CPO P Anas, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു.
ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.